നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഞാനിവിടെ കുറച്ച് ബീഫ് കറിയാണ് എടുത്തിരിക്കുന്നത്. വീട്ടുജോലികളൊക്കെ ചെയ്ത് മടുത്തു എന്ന് എല്ലാ വീട്ടമ്മമാരും പരാതി പറയാറുണ്ട്. എന്നാൽ നമ്മൾ ഇതുപോലെ കൊച്ചു കൊച്ചു ടിപ്പുകളിലൂടെയൊക്കെ നമ്മുടെ വീട്ടുജോലികളൊക്കെ വളരെ easy ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. സമയം കിട്ടുമ്പം ഇതേപോലെ കറികളൊക്കെ വെച്ച് വെക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ ജോലി കുറേയെല്ലാം കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇതേപോലെ ഞാൻ കുറച്ച് ബീഫ് കറി ഉണ്ടാക്കിയിട്ട് അത് കറിയാക്കിയിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് ഇത് ഞാൻ ചെറിയ പാത്രങ്ങളിൽ ആക്കിയിട്ടൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ രണ്ടോ മൂന്നോ പാത്രങ്ങളിൽ ആക്കി വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് എളുപ്പമുണ്ട്. ഓരോ തവണയും എല്ലാം കൂടെ ഒരുമിച്ചെടുത്തിട്ട് ചൂടാക്കേണ്ട ആവശ്യം വരത്തില്ലല്ലോ. അതുപോലെ തന്നെ ഇതേപോലെ കറിയാക്കിയിട്ട് നമുക്ക് എടുത്ത് വെക്കുമ്പം നമുക്കതിനി ഒന്ന് ഉലർത്തിയെടുക്കണം എന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നമുക്ക് സ്റ്റൂ ആയിട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ എങ്ങനെയൊക്കെയാണോ നമുക്ക് ഈ ഒരൊറ്റ കറിയിൽ നിന്നും തന്നെ നമുക്ക് ബീഫിൻ്റെ പലതരത്തിലുള്ള കറികൾ ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിപ്പം നാടൻ ബീഫ് കറിയാണ്. അപ്പം നമ്മൾ ഇതേപോലെ ഒരു കറി വെച്ചിരുന്നാൽ നമുക്ക് പിന്നീട് നമ്മൾ എന്ത് ഫുഡാണോ ഉണ്ടാക്കുക, ചിലപ്പോൾ നമ്മളൊരു പാലപ്പം ആയിരിക്കാം ഉണ്ടാക്കിയിരിക്കുന്നത്, അതല്ലെങ്കിൽ നമ്മൾ പുട്ടായിരിക്കാം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്താണോ നമുക്ക് അതിനനുസരിച്ചിട്ട് നമുക്ക് ഈ ഒരു കറിയിൽ നിന്നും നമുക്ക് ഇപ്പോൾ ചോറിനാണെങ്കിലും നമുക്ക് ബീഫ് കുറച്ച് ഉലർത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്നും കുറച്ച് കഷ്ണങ്ങൾ എടുത്തിട്ട് നമുക്ക് അങ്ങനെ ഉലർത്തി കഴിക്കാവുന്നതാണ്. അപ്പം അതേപോലെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലൊരു കറി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ പലതരത്തിലുള്ള കറികൾ മാറി മാറി നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതേപോലെ ചെറിയ ചെറിയ പാത്രങ്ങളിൽ ആക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിരുന്നാൽ മതി. വലിയ പാത്രത്തിലാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാലത്തെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു തവണ എടുക്കുമ്പം അത് പിന്നെ ഒരുമിച്ച് അങ്ങ് ചൂടാക്കേണ്ടി വരും. അല്ലെങ്കിൽ ആ ഒറ്റ തവണ എടുക്കുമ്പം തന്നെ നമ്മൾ അതിൻ്റെ ആ ഒരു ഐസൊക്കെ കളയുമ്പോഴത്തേക്കും പിന്നെ കറി പെട്ടെന്ന് തന്നെ അഴുക്കായിട്ട് പോകും. അപ്പോൾ ഇതേപോലെ ഒന്ന് രണ്ട് പാത്രങ്ങളിൽ ആക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ ആദ്യം ഒരു പാത്രത്തിൽ എടുത്തു അങ്ങനെ നമുക്ക് easy ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒരു ഒരു തവണയെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ ടു, ഞാനിവിടെ ഈ എടുത്തിരിക്കുന്നത് വാട്ടുകപ്പയാണ് കേട്ടോ. വാട്ടുകപ്പ അല്ലെങ്കിൽ ഉണക്കക്കപ്പ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതാണ്. അപ്പോൾ ഉണക്കക്കപ്പ ഞാനൊന്ന് വെള്ളത്തിലിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുത്തതാണേ. അപ്പോൾ ഉണക്കക്കപ്പയൊക്കെ നമ്മൾ വേവിച്ച് ഇറച്ചിക്കറി കറിയുടെയും ചിക്കൻ കറിയുടെയും ഒക്കെ കൂടെ കഴിക്കാറുണ്ട്. അതുപോലെ ഇത് തന്നെയല്ലാതെ ഒരുപാട് വെറൈറ്റി ഐറ്റംസൊക്കെ നമ്മൾ കപ്പ വെച്ചിട്ട് ഉണ്ടാക്കാറുമുണ്ട്. എന്നാൽ ഇന്ന് ഞാനതൊന്നും അല്ല കേട്ടോ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു എന്താ പറയുന്നത്, പഴയ കാലത്ത് നമ്മുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരുടെയൊക്കെ ആ ഒരു കാലത്ത് അവരെ ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരുന്ന ഒരു വിഭവമാണ്. അതായത് പണ്ട് കാലത്തൊക്കെ ഒരുപാട് ദാരിദ്ര്യവും പട്ടിണിയൊക്കെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ പ്രത്യേകിച്ച് മഴക്കാലത്ത് എല്ലാ മിക്ക വീടുകളിലും അന്നത്തെ കാലത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു റെസിപ്പിയാണേ.
ഈ കപ്പ നമുക്കിതുപോലെ കൈ വെച്ചിട്ട് ഒന്ന് ഒടിച്ചും കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ചിങ്ങനെ വലുപ്പത്തിലുള്ളതായതുകൊണ്ടാണ് ഞാനിങ്ങനെ കൈ വെച്ചിട്ട് ഒന്ന് ഒടിച്ച് എടുക്കുന്നത്. നിങ്ങളുടെ ചിലപ്പോൾ കൊത്തി കൊത്തിയുള്ള കപ്പയാണെങ്കിൽ ഇങ്ങനെ ഒടിക്കേണ്ട ആവശ്യം വരത്തില്ല, ചെറിയതായിട്ടുള്ളതാണെങ്കിൽ. അപ്പോൾ ഞാനതുപോലെ കപ്പയെല്ലാം ഇങ്ങനെ കൈ വെച്ചിട്ടൊന്ന് ഉടച്ച് എടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് ഉടയ്ക്കൊന്നും വേണ്ട, കൈ വെച്ചിട്ട് വലിയ പീസൊക്കെ ഒന്ന് ചെറുതാക്കി ഇട്ടാൽ മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ഞാൻ ഇതിനകത്തോട്ട് ഇനി അല്പം ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ ഉപ്പിട്ടിട്ട് ഇതേപോലെ ഒന്ന് കൈ വെച്ചിട്ടൊക്കെ ഇളക്കി കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോകും, അല്ലെങ്കിൽ സ്പൂണൊക്കെ വെച്ചിട്ട് ഇളക്കി കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഞാനിങ്ങനെ ഒന്ന് എല്ലായിടത്തും ഒന്ന് ഇതുപോലെ ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടതുണ്ടല്ലോ തേങ്ങ ചിരകിയതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ച് തേങ്ങ ചിരകിയത് ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഇതുപോലെ നമ്മൾ തേങ്ങയല്ലാതെ വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ, ഉപ്പും തേങ്ങയും മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇതുപോലെ നമുക്ക് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാവേ. ഒരു സ്പൂൺ വെച്ചിട്ട് ഞാൻ പതുക്കെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഒരുപാട് അങ്ങോട്ട് കുഴഞ്ഞൊന്നും പോകണ്ട, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കടിക്കാനൊക്കെ കിട്ടണം ആ ഒരു കപ്പയുടെ പീസ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുത്തു. ഇതിങ്ങനെ ചൂടോട് കൂടിയിട്ട് കട്ടൻ കാപ്പിയുടെ കൂട്ടത്തിൽ കഴിക്കാൻ എന്നാ ടേസ്റ്റാണെന്നറിയാമോ. പണ്ട് കാലത്തൊക്കെ നല്ല മഴ മഴയൊക്കെയുള്ള സമയത്ത് അല്ലെങ്കിൽ കർക്കിടക മാസത്തിലൊക്കെ മിക്കവാറും എല്ലാ വീടുകളിലും അന്നൊക്കെ ഇതുപോലൊന്നും അല്ലല്ലോ, ഒത്തിരി ദാരിദ്ര്യവും പട്ടിണിയൊക്കെ ഉള്ള സമയമല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് നല്ല രുചിയോടുകൂടി കഴിച്ചുകൊണ്ടിരുന്ന ഒരു വിഭവമാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ കാന്താരി മുളക് ഉടച്ചതും കൂടി ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു അനുഭവമാണ് കേട്ടോ കട്ടൻ കാപ്പിയും. അപ്പം നിങ്ങൾ ഇതുവരെയും ഇന്നത്തെ തലമുറയൊന്നും ഇങ്ങനെ കഴിച്ചു നോക്കിയിട്ടില്ല എങ്കിലും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി ഇങ്ങനെ കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ടിപ്പ് നമ്പർ ത്രീ, മിക്ക വീടുകളിലും എല്ലാ ദിവസവും ചായ അരിക്കുന്ന അരിപ്പയുടെ സ്ഥിതി ഏകദേശം ഇതൊക്കെ തന്നെയായിരിക്കും. നിറമൊക്കെ മങ്ങി കളറൊക്കെ അങ്ങ് പോയിട്ട് ഒരുപാട് വൃത്തികേടായിട്ടുണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള ചായയുടെ അരിപ്പയൊക്കെ നല്ല പുതുപുത്തൻ പോലെയാക്കാൻ വേണ്ടിയിട്ടൊരു കിടിലൻ സൂത്രം മതി കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള വേറെ ഒന്നുമല്ല, ഞാനിവിടെ ടൂത്ത് പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ടൂത്ത് പേസ്റ്റ് എടുക്കുമ്പോൾ ഇതുപോലെ പുതിയതൊന്നും വേണമെന്നില്ല. ഇങ്ങനെ നമ്മൾ ഉപയോഗിച്ച് തീർന്ന ടൂത്ത് പേസ്റ്റിൻ്റെ ആ ഒരു കവറുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് പേസ്റ്റ് പറ്റി പിടിച്ചിട്ടുണ്ടാവുമല്ലോ, അത് മതി. അത് ഞാനിങ്ങനെ ഒരു കത്തി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഒരുപാട് പേസ്റ്റ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ സാധാരണ വെറുതെ വേസ്റ്റ് ചെയ്ത് കളയാറാണ് പതിവ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒന്ന് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ഞാൻ ഈ ഒരു അരിപ്പയിലേക്ക് ഈ പേസ്റ്റ് ഇതുപോലൊന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും അകത്തും പുറത്തും എല്ലാമായിട്ട് നല്ലതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നല്ലപോലെ ആക്കിയതിന് ശേഷം നമുക്കൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇങ്ങനെ പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം നമുക്കൊരു പഴയ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് നല്ലതുപോലെ നമുക്കൊന്ന് ഉരച്ച് കഴുകിയിട്ട് എടുക്കാം കേട്ടോ. ഇതുപോലെ എല്ലായിടത്തും നല്ലതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് കഴുകിയിട്ട് എടുക്കാം. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ കഴുകി എടുത്തുകൊണ്ട് വന്നതാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ, ആ ഒരു ചായയുടെ കറയൊക്കെ പറ്റി പിടിച്ചിരുന്ന ഭാഗത്ത് നല്ലതുപോലെ വൈറ്റ് കളർ ആയിട്ടുണ്ട്, നല്ലതുപോലെ ഇത് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതേപോലെ ഒത്തിരി അങ്ങോട്ട് കറ പിടിച്ച് വൃത്തികേടാകുന്നതിന് മുമ്പ് തന്നെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ചെയ്യുവാണെങ്കിൽ തന്നെ നമ്മുടെ അരിപ്പയൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടും. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ കത്തികളൊക്കെ, ഇതിപ്പോൾ ഞാനായി എടുത്ത കത്തിയാണ്. അപ്പോൾ ഈ കത്തിയിലൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉരച്ച് തേച്ച് കഴുകി കൊടുക്കുകയാണെങ്കിൽ തുരുമ്പുണ്ടെങ്കിലും അതുപോലെ നമ്മളെപ്പോഴും അതിൻ്റെ പിടിയിലൊക്കെ അഴുക്ക് പറ്റുന്നതല്ലേ നമ്മൾ കൈ പിടിച്ചിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു എന്താ പറയുക ചെളിയൊക്കെ പോയിട്ട് അഴുക്കൊക്കെ പോയിട്ട് നല്ലതുപോലെ തിളക്കത്തോടു കൂടി ഇരിക്കാൻ വേണ്ടിയിട്ട് ഇടയാകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള ഒരു പേസ്റ്റിൻ്റെ കവറൊക്കെ നമ്മളെടുത്ത് കിച്ചണിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതേപോലെ കത്തികളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് കണ്ടോ, ഇപ്പം നോക്കിയാൽ നല്ല അടിപൊളിയായില്ലേ, നോക്കിയാൽ നല്ലൊരു തിളക്കം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ഫോർ, ഞാനിപ്പോൾ ഇവിടെ ഒരു മൊബൈൽ ഫോണാണ് എടുത്തിരിക്കുന്നത്. മിക്ക വീട്ടമ്മമാരും മൊബൈലൊക്കെ കിച്ചണിലൊക്കെ വെച്ചിട്ടായിരിക്കും ജോലി ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് അവർ ന്യൂസ് കാണാനും അതുപോലെ YouTube ഓപ്പൺ ആക്കാനും ഒക്കെ നമ്മൾ ആ നനഞ്ഞ കൈ വെച്ചിട്ടായിരിക്കും മിക്കവാറും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫോണൊക്കെ അഴുക്കായി പോവും. ഫോണിൻ്റെ ആ ഒരു എന്താ പറയുന്നത് ഗ്ലാസ്സൊക്കെ പോറുകയും അതുപോലെ തന്നെ വെള്ളവും അഴുക്കും ചെളിയൊക്കെ പറ്റുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ബാറ്ററിയാണ്. നമ്മുടെ കേടായ ക്ലോക്കിൻ്റെയും ഒക്കെ ബാറ്ററി ഇല്ലേ, അങ്ങനത്തെ ബാറ്ററിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ബാറ്ററി വെച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് easy ആയിട്ട് നമുക്ക് ഇതുണ്ടോ, നമുക്ക് ഫോണ് ഓപ്പൺ ആക്കാൻ പറ്റും. ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ ഇതുണ്ട്. നമ്മൾ ആ കൈ കൊണ്ട് ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആർക്കെങ്കിലും മെസ്സേജ് അയക്കണമെങ്കിൽ നമുക്കിതുപോലെ ടൈപ്പ്, ഇപ്പം ഞാൻ good മോർണിംഗ് എന്ന് ഇവിടെ നിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, വളരെ easy ആയിട്ട് തന്നെ നമ്മൾ ആ കൈ കൊണ്ട് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടേ. ഇനി ഇവിടെ നമുക്ക് സെൻഡ് ആക്കാം. കണ്ടോ, സെൻഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ബാക്ക് ഇറങ്ങാം. അതിനുശേഷം നമുക്ക് YouTube ഓപ്പൺ ആക്കണമെങ്കിൽ ഇതുപോലെ YouTube ഓപ്പൺ ആക്കാം. മുകളിലേക്കും താഴേക്കും ഒക്കെ നമുക്കിതുണ്ട് അനായാസം സ്ക്രോൾ ചെയ്യാവുന്നതാണ്. നമ്മൾ ആ കൈ കൊണ്ട് എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. വാട്സപ്പും ഇതുപോലെ ഇങ്ങനെ നമുക്ക് ഓപ്പൺ ആക്കിയതിന് ശേഷം മുകളിലേക്കും താഴേക്കുമൊക്കെ ഇതുണ്ട്. easy ആയിട്ട് തന്നെ നമുക്കിത് സ്ക്രോൾ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കയ്യിലൊക്കെ ഒരുപാട് അഴുക്കും ചെളിയൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഫോണിൽ ടച്ച് ആയിട്ടുണ്ടെങ്കിൽ അത് ഫോണിനും കേടാണ്, അതുപോലെ തന്നെ അഴുക്കും ചെളിയൊക്കെ ഫോണിൻ്റെ ആ ഒരു സ്ക്രീനിലാവുമല്ലോ. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ ഈ ഒരു tips നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ഫൈവ്, ഞാനിവിടെ കുറച്ച് കൊന്നയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ശീമക്കൊന്നയുടെ ഇലയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ ഇഷ്ടം പോലെ കാണപ്പെടുന്നതാണ് ഈ ശീമക്കൊന്ന എന്ന് പറയുന്നത്. ഇത് വെച്ചിട്ട് നമുക്ക് ഇന്നത്തെ ലാസ്റ്റത്തെ ടിപ്പ് ചെയ്യാം. അപ്പം ഈ ശീമക്കൊന്നയുടെ ഇല ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു പിടിയോളം മതി. അപ്പോൾ ഇല ഇത് ഈ ഇല എടുക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാം ഇതിൻ്റെ ഒരു കട്ട് മണമാണ് കേട്ടോ. ഭയങ്കര ഒരു കട്ട് സ്മെല്ലാണ് ഇതിന്. അപ്പോൾ ഇതുപോലെ ഞാൻ ഇലയെല്ലാം ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ രണ്ട് ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കണം. ഈ ഇല നല്ലതുപോലെ തിളച്ച് ഈ വെള്ളത്തിലേക്ക് ഇതിൻ്റെ ആ ഒരു സത്തെല്ലാം ഒന്ന് ഇറങ്ങി വരണം. അപ്പം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം.
നമ്മുടെ വീട്ടിലെ സ്ഥിരം ശല്യക്കാരാണല്ലോ എട്ടുകാലികൾ. വീട് എത്ര വൃത്തിയാക്കിയിട്ടാലും അവ വന്ന് വല നെയ്ത് വൃത്തികേടാക്കും. അപ്പോൾ വീടിൻ്റെ മേൽക്കൂരയും മേശയും കസേര, കട്ടിൽ എന്നിവയുടെ താഴ്ഭാഗവും ഒക്കെയാണ് എട്ടുകാലികളുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം. ഈ എട്ടുകാലി വലകൾ മണ്ണും പൊടിയും ഒക്കെ ആയിട്ട് വൃത്തികേടായിട്ടിരിക്കും. വീടിൻ്റെ അകമൊക്കെ നമ്മൾ എന്നും അടിച്ചു വാരി തുടയ്ക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല ഈ മാറാല വൃത്തിയാക്കൽ. അതുകൊണ്ട് തന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ മാത്രമാണ് നമ്മൾ മാറാല അടിച്ചു കളയാറുള്ളത്, അല്ലേ? മിക്ക ആൾക്കാരും കെമിക്കലുകളൊക്കെ അടങ്ങിയ ലിക്വിഡായിരിക്കും ഈ എട്ടുകാലിയെ തുരത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യാറുള്ളത്. നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള ഈ ഒരു ചെടിയുണ്ടെങ്കിൽ തന്നെ നമുക്ക് എട്ടുകാലികളെ വളരെ ഈസി ആയിട്ട് തുരത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വെള്ളം ഞാൻ ഇതുപോലൊന്ന് ഒന്ന് തണുപ്പിച്ചൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഒന്ന് അരിച്ചും കൂടെ ഒന്ന് ഒഴിക്കാം. നമുക്കിത് സ്പ്രേ ബോട്ടിലിൽ ആക്കിയിട്ട് സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഇത് ബോട്ടിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് വെച്ചിട്ട് എങ്ങനെയാണ് എട്ടുകാലി, അതുപോലെ ഇത് എട്ടുകാലിക്ക് വേണ്ടി തന്നെയല്ല കേട്ടോ, പല്ലി, പാറ്റ, മറ്റ് പ്രാണികളൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നും കൊതുകുൾപ്പെടെ നമ്മുടെ വീട്ടിൽ നിന്നും പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്പ്രേ നല്ലതാണ്. അപ്പോൾ ഇത് എട്ടുകാലികൾ സാധാരണ കാണപ്പെടുന്നത് ഈ കട്ടിൽ, അതുപോലെ തന്നെ കസേര, ഇതിൻ്റെയൊക്കെ അടിഭാഗങ്ങളിലൊക്കെ ആയിരിക്കുമല്ലോ. എവിടെയൊക്കെയാണോ ഇത് സാധാരണ കാണപ്പെടാറുള്ളത് അവിടെയൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഇത് പല്ലിയുടെയൊക്കെ മേത്ത് വീണിട്ടുണ്ടെങ്കിലും അവ പെട്ടെന്ന് തന്നെ ബോധം കെട്ടുപോകും. കാരണം അത്രയ്ക്കൊരു കട്ട് സ്മെല്ലാണിതിന്, ഒരു കട്ടാണിതിന്. നമുക്കിത് പറിക്കുമ്പോൾ തന്നെ അറിയാമല്ലോ ഇതിൻ്റെ ആ ഒരു സ്മെല്ല് എന്തുമാത്രം ഉണ്ടെന്ന്. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ എല്ലാ ഭാഗത്തും ഇതുപോലൊന്ന് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതാണ്. പക്ഷേ ഞാൻ അടിച്ചു കൊടുത്തപ്പോൾ കാണാത്ത പ്രാണികളൊക്കെ ഇത് എവിടെയോ ഒളിഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു വെള്ളം ദേഹത്ത് വീണതിന് ശേഷം ഇതുകൊണ്ടോ ഇതേപോലെ അവിടെ ഇവിടെയായിട്ടൊക്കെ ഇങ്ങനെ കിടന്ന് പിടയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ ശല്യക്കാരായ പ്രാണികളെല്ലാം തന്നെ തുരത്താൻ പറ്റും. സ്പെഷ്യലായിട്ടെന്ന് പറഞ്ഞാൽ എട്ടുകാലികൾ, എട്ടുകാലി കുഞ്ഞുങ്ങൾ, ഇതും കണ്ട ചെറിയൊരു എട്ടുകാലി കുഞ്ഞാണിത്. അപ്പോൾ ഇതേപോലൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ നമുക്ക് ഈ കെമിക്കലുകളെ നമുക്ക് പാടെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ പ്രകൃതിയിലേക്ക് ഒന്ന് ഇറങ്ങിയാൽ മതി. അവിടെയുള്ള നമുക്ക് അത്യാവശ്യത്തിന് വേണ്ടുന്ന സകല സാധനങ്ങളും അവിടെയുണ്ട്. പക്ഷേ നമുക്ക് പലപ്പോഴും അറിയത്തില്ല, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ പോയതാണെന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സുകളെല്ലാം തന്നെ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. നിങ്ങളിത് മറ്റൊരു മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി തൊട്ടടുത്ത ദിവസം കാണാം. എല്ലാവർക്കും thanks for watching.